ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ സോറി തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫുൾ പ്രൊമോ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ സംസാരം, അതായത് തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആവാണ്. ശ്രുതി രാത്രി എന്താണ് കൊതുക് തിരി കത്തിച്ച് വെക്കുമ്പോൾ അതിന്റെ പുക അടിച്ചിട്ട് നമ്മുടെ അശ്വിനെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാവാട്ടോ. അപ്പൊ അശ്വിനെ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തീരുമാനിക്കുകയാണ്. അങ്ങനെ അശ്വിന് ഒരു ഇമ്പോർട്ടന്റ് ബിസിനസ് മീറ്റിംഗ് നടക്കുന്ന ദിവസമാണ് അത്. അതുകൊണ്ട് തന്നെ ശ്രുതിയും അശ്വിന്റെ കൂടെ ഓഫീസിലേക്ക് പോകാനുണ്ട്. അവിടുത്തെ സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഡിയർ സ്റ്റാഫ്, നിങ്ങളുടെ അശ്വിൻ സാറാമിന് ഇന്ന് സംസാരിക്കാൻ പറ്റില്ല താൽക്കാലികമായിട്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറയണം. ബിസിനസ് ഡീല് നടത്താൻ വേണ്ടി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശ്രുതി അവിടെ മുമ്പിൽ ഭയങ്കര പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര വില, ഭയങ്കര കോടിക്കണക്കിനുള്ള ബിസിനസ് ഡീലാണ് കേട്ടോ അത്. അത് നമ്മുടെ ശ്രുതിയുടെ, അതായത് സോറി അശ്വിന്റെ ആ ഒരു കമ്പനിക്ക് കിട്ടുവാണ്. അത് കാണുമ്പോഴൊക്കെ അശ്വിന്റെ കണ്ണൊക്കെ തള്ളുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയൊരു തിരുമറി നടക്കാൻ പോകുന്നുണ്ട്, ഒരു കോമഡി നടക്കാൻ പോകുന്നുണ്ട്. പോലീസുകാരൊക്കെ വന്നിട്ട് വലിയൊരു സംഭവം അവിടെ ആവുന്നുണ്ട്. അതിനെ അടുത്ത എപ്പിസോഡിന്റെ ഭാഗമായിട്ട് പറയാം. എന്തായാലും അശ്വിന് വേണ്ടി സംസാരിക്കുന്ന ശ്രുതി നല്ല രസമായിരിക്കും കേട്ടോ. കാരണം അശ്വിൻ what the hell എന്നൊക്കെ ഇടക്കിടക്ക് പറയൂല, അതുപോലെ തന്നെ ശ്രുതിയും ഇടക്കിടക്ക് അങ്ങനെ പറയും കേട്ടോ. അപ്പൊ അശ്വിൻ നോക്കുമ്പോൾ പറയും, നിങ്ങളിങ്ങനെ പറയാറുണ്ടല്ലോ ഇടക്കിടക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഞാൻ അശ്വിൻ സാറാമാണല്ലോ എന്നൊക്കെ പറയും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.